Royal Rumble two thousand twenty ഫോറിന്റെ മാച്ച് കാർഡ് പ്രൊഡിക്ഷൻസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതുവരേക്കും നാല് മാച്ചാണ് റോയൽ റംബിളിൽ കൺഫേം ചെയ്തിട്ടുള്ളത്. ഈ നാല് മാച്ചുകളിൽ രണ്ട് റോയൽ റംബിൾ മാച്ചും രണ്ട് ചാമ്പ്യൻഷിപ്പ് മാച്ചുമാണ്. അപ്പോൾ ആർക്കൊക്കെയാണ് വിജയസാധ്യത കൂടുതൽ എന്നുള്ളതിനെ പറ്റി ഈ വീഡിയോയിൽ നോക്കാം. ഞാൻ പറയുന്ന ഈ പ്രൊഡിക്ഷൻസ് എല്ലാം നൂറ് ശതമാനം നടക്കുമെന്ന് ഉറപ്പ് പറയുന്നില്ല. അപ്പോൾ ഇത് വെറും പ്രൊഡിക്ഷൻസ് ആണ്. ഇത് അങ്ങനെ മാത്രം കാണുക. നിങ്ങളുടെ പ്രൊഡിക്ഷൻസും കമന്റ് ചെയ്യുക. ഇനി Royal Rumble two thousand twenty four എപ്പോഴാണ് ലൈവായി ടെലികാസ്റ്റ് ചെയ്യുക എന്ന് ചോദിച്ചാൽ, ഈ വരുന്ന ഞായറാഴ്ച രാവിലെ ആറ് മുപ്പതിനാണ് റോയൽ റംബിൾ ലൈവായി ടെലികാസ്റ്റ് ചെയ്യുക. സോണി ടെൻ വൺ ചാനലിൽ. റിപ്പീറ്റ് രാത്രി എട്ട് മണിക്കും ഉണ്ടാകും. പിന്നെ ഇപ്രാവശ്യത്തെ റോയൽ റംബിളിൽ ഒരുപാട് സർപ്രൈസ് ആയിട്ടുള്ള റിട്ടേൺസും നമ്മൾക്ക് കാണാൻ സാധിക്കും. ഫസ്റ്റ് മാച്ചായിട്ട് യുണൈറ്റഡ് സ്റ്റേറ്റ് ചാമ്പ്യൻഷിപ്പ് മാച്ചിന്റെ റിസൾട്ട് പറയാം. യുണൈറ്റഡ് സ്റ്റേറ്റ് ചാമ്പ്യൻഷിപ്പ് മാച്ച് നടക്കാൻ പോകുന്നത് ചാമ്പ്യനായ ലോഗൻ പോൾ വേഴ്സസ് കെവിൻ ഓവൻസ് ഇവർക്ക് തമ്മിലാണ്. അപ്പോൾ ഈ മാച്ചിന്റെ റിസൾട്ട് എന്താകുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ മാച്ചിൽ നൂറ് ശതമാനം ലോഗൻ പോൾ സ്റ്റിൽ ചാമ്പ്യൻ ആവാനാണ് ചാൻസ് ഉള്ളത്. അതിന്റെ കാരണം എന്താണെന്ന് വെച്ചാൽ, ഈ മാച്ചിന്റെ അവസാനത്തോടു കൂടിയോ പകുതിക്ക് വെച്ചോ അസ്റ്റിൻ തിയറി ആൻഡ് ഗ്രേസൺ വാലർ ഇവര് കെവിൻ ഓവൻസിനെ ഡിസ്റ്റർബ് ചെയ്തുകൊണ്ട് ലോഗൻ പോളിനെ ഹെൽപ്പ് ചെയ്യാൻ ചാൻസ് ഉണ്ട്. അതിന്റെ ഒരു ടീസ് സ്മാക്ക് ഡൗൺ എപ്പിസോഡിൽ കാണിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഈ മാച്ചിൽ ലോഗൻ പോൾ തന്നെയായിരിക്കും ചാമ്പ്യൻ ആവാൻ ചാൻസ്. ലോഗൻ പോൾ തോൽക്കാണെങ്കിൽ അത് റസൽ മെനിയയിലായിരിക്കും. എന്തായാലും നമുക്ക് നോക്കാം. കെവിൻ ഓവൻസ് ചാമ്പ്യൻ ആവുകയാണെങ്കിൽ അത്രയ്ക്കും സന്തോഷം. പക്ഷെ ഇപ്പോൾ വരുന്ന പ്രൊഡിക്ഷൻസ് ലോഗൻ പോളിന്റെ പേരിലാണ്. അടുത്ത match W W Undisputed Universal Championship മാച്ചാണ്. ഇത് ഫാറ്റൽ ഫോർ വേ മാച്ചായിട്ടാണ് നടക്കുന്നത്. ചാമ്പ്യനായ Roman Reigns, A J Styles, L A Knight and Randy Orton ഇവർക്കാണ് ഈ ഫാറ്റൽ ഫോർ വേ മാച്ച് നടക്കാൻ പോകുന്നത്. അപ്പോൾ ഈ ഫാറ്റൽ ഫോർ വേ മാച്ചിൽ ആരാണ് ജയിക്കുക എന്ന് പ്രത്യേകിച്ച് ചോദിക്കേണ്ട ആവശ്യമില്ല. ഈ മാച്ചിൽ Roman തന്നെ വിൻ ചെയ്ത് സ്റ്റിൽ ചാമ്പ്യൻ ആകും. മിക്കതും എ ജെ സ്റ്റൈൽസ് അല്ലെങ്കിൽ എൽ എ നൈറ്റിനെ പിൻ ചെയ്യാനാണ് ചാൻസ് ഉള്ളത്. പിന്നെ ഈ മാച്ചിൽ ആരെങ്കിലും സർപ്രൈസ് ആയിട്ട് ഹെൽപ്പ് ചെയ്യാൻ വരുമോ എന്ന് ചോദിച്ചാൽ അതിന് സാധ്യതയില്ല. ഇത് ട്രിപ്പിൾ ത്രെട്ട് ആയതുകൊണ്ട് മറ്റാരെങ്കിലും ഫിനിഷർ ചെയ്ത റോമന് പിൻ ചെയ്യാൻ സാധിക്കും. നോക്കാം എന്തായാലും. അടുത്തത് വുമൺസ് റോയൽ റംബിൾ മാച്ച് ആരാണ് വിൻ ചെയ്യാൻ ചാൻസ് ഉള്ളത് എന്ന് പറയാം. അപ്പോൾ ഈ women's Royal Rumble match win ചെയ്യാനായിട്ട് സാധ്യതയുള്ളതായിട്ട് മൂന്ന് റെസ്ലേഴ്സിന്റെ പേരാണ് വരുന്നത്. ബെക്കി ലിഞ്ച്, ജാഡ് കാർഗിൽ, ബെയ്ലി. ഇവരിൽ ഒരാളാണ് women's Royal Rumble match win ചെയ്യുക എന്നാണ് പറയുന്നത്. ഇതിൽ കൂടുതൽ ചാൻസും ബെയ്ലിക്കാണ്. അതുപോലെ ജാഡ് കാർഗിലിനെ സെക്കൻഡ് പ്രൊഡിക്ഷനായിട്ട് പറയാൻ സാധിക്കും. കാരണം അവർ എ ഡബ്ല്യു ഇട്ട് വന്നതിന് ശേഷം ഡബ്ല്യു ഡബ്ല്യുയിൽ കറക്റ്റായിട്ടൊന്നും വന്നിട്ടില്ല. അതുകൊണ്ട് റോയൽ റംബിളിൽ ചിലപ്പോൾ സർപ്രൈസായി റിട്ടേൺ ചെയ്ത് ആ മാച്ച് വിൻ ചെയ്തേക്കാം. എന്തായാലും ഒന്നാം സ്ഥാനത്ത് ബെയ്ലിയാണ്. ബെയ്ലി അല്ലെങ്കിൽ ഇവരാണ് ജയിക്കാൻ ചാൻസ് ഉള്ളത്. എന്തായാലും എൻ്റെ പ്രിഡിക്ഷൻ ബെയ്ലി. ഇനി മെൻസ് റോയൽ റംബിൾ മാച്ചിന്റെ പ്രിഡിക്ഷൻ നോക്കാം. മെൻസ് റോയൽ റംബിൾ മാച്ചും വിൻ ചെയ്യാൻ സാധ്യതയുള്ളതായിട്ട് മൂന്ന് റെസ്ലേഴ്സിന്റെ പേര് പറയുന്നുണ്ട്. ഒന്ന് റോക്ക്, രണ്ട് സി എം പങ്ക്, മൂന്ന് കോഡി റോഡ്സ്. ഇവരിൽ ഒരാളാണ് റോയൽ റംബിൾ മാച്ച് വിൻ ചെയ്യുക എന്നാണ് പറയുന്നത്. ഇതിൽ റോക്കിനെ നമുക്ക് ഒഴിവാക്കാം, റോക്ക് വരാനൊന്നും ചാൻസ് ഇല്ല എന്ന് വിചാരിക്കാം. പിന്നെ രണ്ട് പേരെ എടുക്കുകയാണെങ്കിൽ സി എം പങ്കും കോഡി റോഡ്സും. ഇവരിൽ ഒരാളാണ് റോയൽ റംബിൾ മാച്ച് വിൻ ചെയ്യാൻ പോകുന്നത്. ഇപ്പോൾ റൂമർ വരുന്നത് Cody Rhodes win ചെയ്ത് സ്റ്റോൺ കോൾഡ് സ്റ്റീവ് ഓസ്റ്റിന്റെ ആ ഒരു റെക്കോർഡിന്റെ ഒപ്പം എത്തുമെന്നാണ്. അതായത് അടുപ്പിച്ച് രണ്ട് Royal Rumble match Stone Cold Steve Austin win ചെയ്തിട്ടുണ്ട് അതേ റെക്കോർഡിന്റെ ഒപ്പം. അതുകൊണ്ട് കോഡി റോഡ്സിനും ഒരു ചാൻസ് ഉണ്ട്. പക്ഷെ ഏറ്റവും കൂടുതൽ ചാൻസ് അല്ലെങ്കിൽ നമ്മൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് C M Punk Royal Rumble match win ചെയ്യും എന്നാണ്. അപ്പോൾ മെൻസ് റോയൽ റംബിൾ മാച്ചിൽ ഇവർ രണ്ടുപേരുമാണ് ഉള്ളത്. എന്തായാലും എന്റെ prediction C M Punk C M Punk win ചെയ്ത് സെത്തിന്റെ കൂടെ ചാമ്പ്യൻഷിപ്പ് മാച്ച് റസൽമേനിയയിൽ വരും. കോഡി റോഡ്സിന് എലിമിനേഷൻ ചേംബറിന്റെ പ്ലാൻ ആയിരിക്കുമെന്നാണ് വിചാരിക്കുന്നത്. കാരണം കോഡിയെ മെയിനായി നിർത്തി elimination chamber W W promote ചെയ്തിരുന്നു. അപ്പോൾ ഇതൊക്കെയാണ് റോയൽ റംബിൾ മാച്ചിന്റെ പ്രഡിക്ഷൻസ് ആയിട്ട് പറയാനായിട്ടുള്ളത്. നിങ്ങൾക്ക് നിങ്ങളുടെ പ്രഡിക്ഷൻസും കമന്റ് ചെയ്യാം. മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ. Thanks for watching.